എൻ്റെ ചീരയെ ഇത്ര ഹെൽത്തി ആയിട്ട് വളരാനും ഒരു പുഴുക്കുത്ത് പോലും ഇല്ലാതെ നിൽക്കാനും എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്ന് ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണണം, മുഴുവൻ കാണണം. ഇന്നത്തെ തോരൻ ആവശ്യമുള്ള ചീര ഞാനിപ്പോൾ മുറിക്കുകയാണ്. അപ്പം ഇത്രയും വലുതായതുകൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം രണ്ടെണ്ണം മതി. Hello, welcome back. എൻ്റെ ചീര ഇത്ര ഹെൽത്തി ആയിട്ട് വളരാനും ഒരു പുഴുക്കുത്ത് പോലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കാനും എന്തൊക്കെയാണ് ഞാൻ ചെയ്ത പൊടിക്കൈകൾ, മരുന്നുകൾ, വളങ്ങൾ എല്ലാം ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ തോരനായിട്ട് ഇന്നലെ നമ്മൾ കണ്ടുവച്ചിരുന്ന ചീരയാണ്. ഇനി ഇത് പറിച്ചില്ലെങ്കിൽ ഇവർ മുറ്റിപ്പോകും. അപ്പോൾ ഇന്ന് നമുക്ക് ചീര പറിച്ചേക്കാം. ചീര മുറിക്കുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ചീര പറിച്ചെടുക്കരുത്, കാരണം ഇത് നമ്മൾ എവിടെ വെച്ച് കട്ട് ചെയ്യുന്നു അവിടുന്ന് പിന്നെയും കിളിച്ചു വരും. ഇനിയും കുറേയേറെ വിളവ് നമുക്ക് ഈ ചീരത്തൈയിൽ നിന്ന് തന്നെ കിട്ടും. രണ്ട്, കട്ട് ചെയ്യുമ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഏറ്റവും വലുത് നോക്കി രണ്ടെണ്ണമാണ് എടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ വെച്ച് വേണം കട്ട് ചെയ്യാൻ, തണ്ടിൻ്റെ മുകളിൽ. കാരണം ഈ കട്ട് ചെയ്ത പോർഷൻ്റെ അടിയിൽ നിന്നായിട്ട് ഇനിയും ഇത് കിളിച്ചു വരും, മുട്ട് വീണ് അടുത്ത ശകരം വരും. ദേ രണ്ടാമത്തെ ചീര കൂടെ നമ്മൾ കട്ട് ചെയ്യാണ്. സോ ഇന്നത്തെ തോരൻ ആവശ്യമായ സാധനങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞു. ദേ ചീരയുടെ സൈസ് കണ്ട് ഞെട്ടും, നല്ല വലിയ ചീരയാണ്. ദേ ഇത്രയും വലിയ ചീരയാണ്. അതുകൊണ്ട് നമുക്ക് രണ്ട് തണ്ടും മതി നമ്മുടെ ഒരു തോരന്. ഒരു പുഴുക്കുത്ത് പോലും ഇല്ലാത്ത നല്ല ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളും ഓർഗാനിക് മരുന്നും മാത്രം അടിച്ചുണ്ടാക്കുന്ന ചീരയായത്. ഇവരെ പുഴുവെന്നും ഈച്ചയെന്നും ഒക്കെ രക്ഷിക്കുന്ന ഒറ്റയൊരു സംഭവമാണ് ഈ നീം ഓയിൽ മിക്സ്. ഇത് മാത്രം മതി. പക്ഷേ നമ്മളിത് റെഗുലറായിട്ട് അടിച്ചു കൊടുക്കണം. ഒന്നെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ, അല്ലെ ആഴ്ചയിൽ ഒരു ദിവസം, ഒരു ഫിക്സഡ് ഡേറ്റ് വയ്ക്കുക. എല്ലാ ആഴ്ചയും ഇവരുടെ ഇല മാറ്റിയിട്ട് പിടിച്ചിട്ട് അടിയിൽ, ഇലയുടെ അടിയിലും മുകളിലും ഒരേപോലെ അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരീച്ചയും കൊതുകൊന്നും ഇവരെ തൊടൂല. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ചീര നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ neem oil mix. Detail video ഞാൻ അപ്ലോഡ് ചെയ്യുന്നതുമാണ്. വിത്ത് പാകി മുപ്പത് ദിവസം കൊണ്ടാണ് ചീര ഈ ഒരു പരുവത്തിലെത്തിയത്. വിത്ത് തൊട്ട് ഇതുവരെ എത്തിയ എൻ്റെ ജേർണി പറയാം. ചീരയുടെ വിത്ത് പാകുന്നതിന് മുമ്പ് മണ്ണ് നന്നായിട്ട് കൊത്തി ഇളക്കണം. എന്നിട്ട് ചാണകപ്പൊടി കൂടി ഇടുക. എന്നിട്ട് ഒരാഴ്ചത്തേക്ക് അത് അതേപടി കീപ്പ് ചെയ്യുക. വിത്ത് പാകുമ്പോൾ ഉറുമ്പിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ട് നമ്മുടെ വിത്തിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് മിക്സ് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ പിന്നെ ഒരൊറ്റ ഉറുമ്പ് പോലും ആ വഴിക്ക് വരില്ല.
മഞ്ഞളും ചീരവിത്തും കൂടെ എല്ലായിടത്തും കിട്ടുന്ന രീതിയിൽ ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പാകിയെടുക്കുക. ഒരിടത്തും കൂടിക്കിടക്കരുത്, എല്ലായിടത്തും ഈക്വലായിട്ട് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങനൊരു തൂമ്പ, അതായത് ഈ സ്പൈക്സ് ഉള്ള തൂമ്പ എടുത്തിട്ട് ആ മണ്ണിനെ ഒന്ന് ഇളക്കി വിടുക. അതായത് ചീര വിത്തുകളെല്ലാം മണ്ണിൻ്റെ അടിയിൽ പോകുന്ന രീതിയിൽ. വിത്ത് പാകിക്കഴിഞ്ഞു ഒരിടത്തും മഞ്ഞൾപ്പൊടി കാണാനില്ല. അതായത് വിത്തുകളെല്ലാം മണ്ണിൻ്റെ അടിയിലായി എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്തു. കുത്തിനെ മഴ പെയ്യുകയോ നമ്മൾ വെള്ളമൊഴിക്കുമ്പോൾ നേരെ മണ്ണിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ച് മണ്ണും വിത്തും കൂടെ ചെതറിപ്പോവുകയോ ഇങ്ങനെയൊക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. ഇതെല്ലാം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ ഒരു നെറ്റ് എടുത്തിട്ട് ഈ വിത്ത് പാകിയതിൻ്റെ മുകളിൽ കൂടെ അങ്ങ് വിരിച്ചിടുന്നു. അങ്ങനെയാകുമ്പോൾ ഇതൊന്നും സംഭവിക്കില്ല. എല്ലാ സൈഡിലും തടിയുടെ പീസസ് വെച്ചിരിക്കുന്നതുകൊണ്ട് വല പൊങ്ങി നിന്നോളും. അപ്പോൾ പിന്നെ നമുക്ക് അത് പിടിച്ചിടാനും എളുപ്പമാണ്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഓസിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഫിംഗർ ഒന്ന് പിടിക്കുക, എന്നിട്ട് വെള്ളം ഇങ്ങനെ ചെതറിച്ചൊഴിക്കുക. ശരിക്കും പറഞ്ഞാൽ നെറ്റ് വെച്ചതുപോലും നമ്മൾ ഈ മണ്ണ് ചിതറി പോകാതിരിക്കാനാണ്. ഇതൊരു മൂന്ന് ദിവസത്തേക്ക് മതി. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചീരയൊക്കെ ചെറുതായിട്ട് പൊങ്ങിത്തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് നെറ്റ് മാറ്റിക്കളയാം. ഏതാണ്ട് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചീരകളെല്ലാം മുളച്ച് ഈ പരുവായി. ഇനി ഇവരെ നമുക്ക് പറിച്ചു മാറ്റി നടണം. ഇവരെ മാറ്റി നടുന്നതിനായിട്ട് സ്ഥലം ഒരുക്കുകയാണ്. ചാണകപ്പൊടിയും കോഴിക്കാരവുമാണ് ഞാൻ അടിവളമായിട്ടിട്ടത്. എന്നിട്ട് മണ്ണ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നു. ഇതിങ്ങനെ റെഡിയാക്കി ഇട്ടിട്ട് തന്നെ ഒരാഴ്ചയോളം ആയി. നല്ല മണ്ണാണ്, നല്ല വളമുള്ള മണ്ണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളെടുത്ത് നമ്മൾ രണ്ട് വരിയായിട്ട് മാറ്റി നട്ടു. എന്നിട്ട് ലാസ്റ്റ് സ്യൂഡോമോണസാണ് പൊടി വിതറിയിരിക്കുന്നത്. മണ്ണിൽ നിന്ന് പോലും ഒരണുക്കളും ഇവരെ ബാധിക്കരുത്. ചെടികൾ നടാൻ പറ്റിയ സമയം ഒന്നെങ്കിൽ രാവിലെ ഏർലി മോർണിംഗ്, അല്ലെങ്കിൽ വൈകിട്ട് സൂര്യാസ്തമയത്തിന് ശേഷം. ഞാൻ എൻ്റെ ജോലികളെല്ലാം തീർക്കുന്നത് രാവിലെയാണ്. അതുകൊണ്ട് എൻ്റെ നടീലും രാവിലെ തന്നെ കഴിഞ്ഞിരിക്കും. ചീരകൾ നല്ലപോലെ വേരൊക്കെ പിടിച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഏതാണ്ട് ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത ഓർഗാനിക് സ്ലറി ഒഴിച്ചു കൊടുക്കണം. ഓർഗാനിക് സ്ലറി ഉണ്ടാക്കുന്ന ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരത് കാണണം. പത്ത് ദിവസത്തെ ഇൻ്റർവെല്ല് വിട്ട് നീം ഓയിൽ മിക്സ് ഡൈല്യൂട്ട് ചെയ്ത് ഇലകളുടെ മുകളിലും അടിയിലും നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഏതാണ്ട് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ചീര ഈ പരുവമാകും. വിളവെടുക്കാൻ ഏതാണ്ട് റെഡിയായ അവസ്ഥ.
ശരിക്കും പറഞ്ഞാലേ ഇത് മുറിക്കാൻ യാതൊരു ആഗ്രഹവുമില്ല. ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് ഞാനിത് മുറിക്കുന്നത്. കാരണം ഇതിൻ്റെ ഈ ഭംഗി കണ്ട് ആസ്വദിക്കാൻ തന്നെ എന്ത് രസമാണ്. ഡെയിലി വരും ഇതിനെ കാണാനായിട്ട്. പക്ഷേ ഇനി മുറിച്ചില്ലെങ്കിൽ ഇവർ ചീത്തയായിപ്പോവും.